അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. രണ്ടാം ക്ലാസ്സിന്റെ ദുറൂസുൽ ഇഹ്സാനിന്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നാല് പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. ഒന്നാമത്തെ പാഠം ബിസ്മി കൊണ്ട് തുടങ്ങാം. അപ്പോൾ നല്ല കാര്യങ്ങൾക്കൊക്കെ ബിസ്മി ചൊല്ലണമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഈ പാട്ടാണ്. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം, ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം, ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. ഇവിടെ പരീക്ഷയ്ക്ക് ഈ വരിയായിരിക്കും വരാൻ സാധ്യത. ഞാൻ എൻ്റെ ഒരു ഊഹം പറയാണ്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞു എന്നുള്ളത് എങ്ങനെ എഴുതുക, അത് എഴുതി പഠിക്കുക, പഠിക്കുക, എഴുതി പഠിക്കുക. റബ്ബിന്നിഷ്ടം എഴുതി നോക്കുക. ഏഹ് അപ്പൊ ഇതൊക്കെ എഴുതി പഠിക്കുക. അടുത്തത് ഇവിടെ വളരെ പ്രധാനപ്പെട്ടത് എന്താണ്? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ചോദ്യം എന്താണ്? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ത്? എന്താണ്? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് പൂരിപ്പിക്കാൻ വരാം, അല്ലെങ്കിൽ എന്താണ് നബി പറഞ്ഞതെന്ന് വരാം, എന്തും വരാം. അപ്പൊ നിങ്ങൾ നല്ലോണം പഠിക്കുക, എഴുതാനും പഠിക്കുക, പഠിപ്പിച്ചിട്ടുണ്ട്, എഴുതാൻ പഠിക്കുക. അടുത്ത ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ ഡാഷ് അകന്നു പോകും. എന്താണ്? പിശാജ് അകന്നു പോകും. ഒരു ചോദ്യം. വേറൊരു ചോദ്യം, ഡാഷ് കൊണ്ട് തുടങ്ങിയാൽ പിശാജ് അകന്നു പോകും, ബിസ്മി കൊണ്ട്. അപ്പൊ ഇതാണ് ഉത്തരം. ഇനി ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാജ് ഡാഷ് എന്താ? അകന്നു പോകും. എങ്ങനെ അകന്നു പോകുന്ന എങ്ങനെ എഴുതുക? എഴുത്ത് നല്ലോണം പഠിക്കുക, മനസ്സിലായില്ലേ? ആ അടുത്തത് ഇനി ഈ പാഠത്തിൽ പ്രധാനപ്പെട്ടത് എന്താണ്? ഈ ഈ ഭാഗത്തേക്ക് വരിക. തദ്രീബാത്ത് എല്ലാ പാഠത്തിന്റെയും ശേഷമുള്ള വർക്ക് നിർബന്ധമായും പഠിച്ച് വർക്കൗട്ട് ചെയ്ത് പഠിച്ചിട്ടേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാവൂ. എന്തായാലും ഇവിടുന്നാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഒന്നാമത്തെ ചോദ്യം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അള്ളാഹുവിന്റെ മൂന്ന് നാമങ്ങൾ. എന്ത് നാമങ്ങൾ പറഞ്ഞാല്? നാമങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ പേര്. ഇതിൽ അള്ളാഹിന്റെ പേരുണ്ടോ? ഉണ്ട്. ഏതാണ്? റഹ്മാന് റഹീം. ഇത് അള്ളാഹുവിന്റെ പേരാണ്. അപ്പൊ ഇത് നിങ്ങൾ ഇങ്ങോട്ട് എടുത്ത് എഴുതണം, അള്ളാഹ്, റഹ്മാന്, റഹീം. ഇങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ തന്നെ അള്ളാന്റെ മൂന്ന് പേരുകൾ അതിലുണ്ട്. ഏതൊക്കെ? അള്ളാഹു, റഹ്മാന്, റഹീം. ഇനി നിങ്ങൾ പഠിക്കേണ്ടത് ബിസ്മി എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? ഭക്ഷണം കഴിക്കുമ്പോൾ, പിന്നെ വെള്ളം കുടിക്കുമ്പോൾ, പിന്നെ വായന തുടങ്ങും. നിങ്ങളെ ഇങ്ങനെ കുറെ നിങ്ങൾക്ക് പറയാൻ കിട്ടും, പക്ഷെ അത് എഴുതാൻ അറിയണം. അതുകൊണ്ട് നിങ്ങൾ എഴുതാൻ പഠിക്കുക. വായന തുടങ്ങുമ്പോൾ, വായന വായന തുടങ്ങുമ്പോൾ എങ്ങനെ എഴുതുക? ഇങ്ങാണ്ട് തുടങ്ങ, താഴെയും മേലെയും പുള്ളിലങ്ങ, തുടങ്ങുമ്പോൾ. പിന്നെ സ്വതക്ക നൽകുമ്പോൾ, നൽകുമ്പോൾ എന്നുള്ള കൊടുക്കുമ്പോൾ എന്ന് എഴുതിയാലും ശരിയാവും. എങ്ങനെ കൊടുക്കുമ്പോൾ എന്ന് എഴുതുക? ഇതാ കോ ഡു കൊടു, കു കൊടുക്കും, കൊടുക്കുമ്പോൾ, കൊടുക്കുമ്പോൾ കണ്ടോ, കൊടുക്കുമ്പോൾ ഒകാരം. അപ്പൊ വായന തുടങ്ങുമ്പോൾ, സ്വതക്ക നൽകുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ എഴുതി പഠിക്കട്ടോ, വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ. അപ്പോ ഇത് എളുപ്പമുള്ള നിങ്ങൾ പഠിച്ചാൽ വെള്ളം കുടിക്കാൻ, വെള്ളം ഭക്ഷണം, വെള്ളം ഭക്ഷണം വായന, ഇത് മൂന്നും എളുപ്പമുള്ളതാണല്ലോ. അപ്പൊ ബിസ്മി ചൊല്ലേണ്ട സന്ദർഭം എന്ത് എന്നൊരു ചോദ്യം ഉറപ്പായിട്ടും വരും. അപ്പൊ നിങ്ങൾ എന്തൊക്കെ എഴുതണ്ടേ? വായന തുടങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ, ഭക്ഷണത്തിന്റെ കൂടെയുള്ള വെള്ളം കുടിക്കുക. അപ്പൊ വെള്ളം കുടിക്കുക, ഇത് രണ്ടും ഒരുമിച്ച് പഠിക്കുക. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ, വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ. ഇതിങ്ങനെ ചേർത്ത് വായിക്കാൻ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും, അതൊന്നും വിഷയമല്ല. അടുത്ത് എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ഡാഷ് ചൊല്ലണം, അല്ല ബിസ്മി ചൊല്ലണം. ഇത് ശരിയോ തെറ്റോ? ഇത് തെറ്റാണ്. നല്ല കാര്യങ്ങൾ അവസാനത്തിലല്ലല്ലോ, എവിടെയാണ്? ആദ്യത്തിലാണ്. അപ്പൊ എല്ലാ നല്ല കാര്യങ്ങളുടെ ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം, ഇതാണ് ശരി. അത് നിങ്ങൾ പഠിച്ചു. അതുണ്ടോ, കണ്ടുപടി പിടിക്കാം കണ്ടുപിടിക്കാം. എന്താ? ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് പുസ്തകത്തിലില്ലാത്തത് നാലെണ്ണം എഴുതുക. അതൊന്നും പരീക്ഷയ്ക്ക് വരില്ല. നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ബിസ്മി ബിസ്മി ചൊല്ലേണ്ട സമയങ്ങൾ മൂന്നെണ്ണം നിങ്ങൾ എന്തായാലും വായിക്കാനും എഴുതാനും കാണാതെ പഠിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൽ അള്ളാഹുവിന്റെ പേരുകൾ പഠിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അപ്പുറത്ത് പാഠത്തിന് പറഞ്ഞ കാര്യങ്ങളും പഠിക്കുക. അടുത്ത നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് പോകണം. അസ്സലാമു അലൈക്കും. ഇവിടെ നിങ്ങൾ ആദ്യം പഠിക്കേണ്ട എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. പരസ്പരം സ്നേഹമുണ്ടാകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറ അറിയിച്ചു തന്നാലോ, നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കുക. ഇവിടെ ചോദ്യം ഇതാണ്, നിങ്ങൾ പരസ്പരം ഡാഷ് അല്ലെങ്കിൽ സലാം ഡാഷ് എന്താ വ്യാപിപ്പിക്കുക. ഇത് എഴുതാൻ വരും. അങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകളാ പരീക്ഷയ്ക്ക് വരിക. ഇത് കണ്ടോ, വ്യാപിപ്പിക്കുക എങ്ങനെ വരിക? എഴുതുക വ്യ, കണ്ടോ, വ്യാപിപ്പി, രണ്ട് പി ആണ്, വ്യാപിപ്പിക്കുക. ഇത് നിങ്ങൾ എഴുതി നോക്കണേ, എഴുതി നോക്കണം. അടുത്തത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. അപ്പൊ നിങ്ങൾ പരസ്പരം ഡാഷ് മുഅ്മിനാവുകയില്ല. എന്താ? സ്നേഹിക്കാതെ. എങ്ങനെ സ്നേഹിക്കാതെ എഴുതാൻ നോക്കൂ. അതുപോലെ പരസ്പരം നിങ്ങൾ ഡാഷ് സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. അപ്പൊ അവിടെ എന്താ എഴുതേണ്ടത്? പരസ്പരം എഴുതാൻ പഠിക്കുക. പരസ്പരം, കണ്ടോ, പരസ്പരം. അപ്പൊ ഇവിടെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നമ്മള് മുഅ്മിനുകളാവണമെങ്കിൽ എന്ത് ചെയ്യണം? മുഅ്മിനുകളെ സ്വർഗത്ത് കടക്കുള്ളൂ അല്ലെ? മുഅ്മിനുകൾ മാത്രമേ സ്വർഗത്ത് കടക്കുള്ളൂ. മുഅ്മിനാവണം എന്ത് ചെയ്യണം? പരസ്പരം സ്നേഹിക്കണം. പരസ്പരം സ്നേഹം ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? സലാം പറയണം. അപ്പൊ ആരെ കണ്ടാലും സലാം പറയുക. അപ്പൊ മുസ്ലിങ്ങൾ പരസ്പരം ഡാഷ് എന്താ? സലാം പറയണം. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഡാഷ് സലാം പറയണം പരസ്പരം. സ്വർഗത്തിൽ കടക്കാൻ ഡാഷ് ആവണം. എന്താ? മുഅ്മിനാവണം. ഇത് ഏതെല്ലാം എഴുതാൻ പഠിക്കണേ. ഇവിടെ വാവിന്റെ മുകളിൽ അംസ എഴുതിയിട്ട് പൂജ്യം ഇടലാണ്, മുഅ്മിനാവണം. മനസ്സിലായോ? അടുത്ത മുഅ്മിനാവാൻ ഡാഷ് എന്താ? പരസ്പരം സ്നേഹം വേണം. പരസ്പരം സ്നേഹം വേണം. ഇത് നല്ലോണം കാണാ കാണാതെ പഠിക്കണേ.
ഒരുപാട് തവണ ഇങ്ങനെ വായിക്കുക, എന്നിട്ട് എഴുതാനും പഠിക്കുക. എന്തൊക്കെ എഴുതാൻ പഠിക്കേണ്ടത്? പരസ്പരം സ്നേഹം, മുഅ്മിനാവാൻ. അടുത്തത്, സലാം വ്യാപിപ്പിച്ചാൽ ഡാഷ് ഉണ്ടാകും. എന്താ? സ്നേഹമുണ്ടാകും. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. അല്ലെങ്കിൽ സലാം വ്യാപിപ്പിച്ചാൽ ഡാഷ് ഉണ്ടാകും, സ്നേഹം ഉണ്ടാകും. അല്ലെങ്കിൽ ഇങ്ങനെ സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഡാഷ് എന്താ? ഉണ്ടാകും. എങ്ങനെ ഉണ്ടാകുന്ന ഇതാ ഉണ്ട കണ്ട ഉണ്ടാ. ആ അടുത്ത് അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയേണ്ടത്. ഇവിടെ ചോദ്യം ഇതാണ്, സലാമിന്റെ വാചകം എഴുതുക. അങ്ങനെ ചോദ്യം വരും. അപ്പോ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. സലാം മടക്കേണ്ടതിന്റെ രൂപം എങ്ങനെ? അങ്ങനെ ചോദ്യം വരും. അപ്പൊ ഇതാണ് എഴുതേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ സലാം എങ്ങനെ എഴുതുക നോക്കുക. ഇവിടെ അസ്സലാമു എന്ന് എഴുതുമ്പോൾ ആ കൈയിന്റെ ഇവിടെ ലാമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചത്. പിന്നെ സീനാണ്. അപ്പോ ഈ ലാമ് നമ്മൾ വായിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ കുട്ടികൾ സലാം അസ്സലാമു അലൈക്കും എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും. ഇത് എഴുതി ശരിയാണോ? ആ കൈയിന്റെ സ എഴുതി എഴുതി ശരിയാണോ? ശരിയല്ല. ഇവിടെ ലാമും കൂടിയും വേണം, മനസ്സിലായോ? അപ്പോഴെന്താവുള്ളൂ? അസ്സലാമു അലൈക്കും എന്നാവുള്ളൂ. പിന്നെ അലൈക്കുന്റെ അയിനാണ്, എന്തല്ല അദബും പാടത്ത് പഠിക്കുന്ന അക്ഷരമല്ല. ഇനി വാലൈക്കും അസ്സലാം എന്ന് എഴുതുന്നിടത്ത് വാലൈക്കും വേറെ അസ്സലാം വേറെ, ഇത് രണ്ടും കൂട്ടിമുട്ടാൻ പാടില്ല. ഒന്ന്. പിന്നെ വാലൈക്കും എന്നുള്ള മീമ് കഴിഞ്ഞാൽ ഒരു അലിഫും വേണം ഒരു ലാമും വേണം, പിന്നെയാണ് സീൻ എഴുതാൻ പാടുള്ളൂ. ഇത് രണ്ടും നിങ്ങൾ എഴുതി പഠിക്കണേ, എഴുതി പഠിക്കണം, എഴുതി പഠിക്കണം. എനിക്കതാ പറയാനുള്ളത്. അടുത്തത്, സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? പരസ്പരം സ്നേഹമുണ്ടാകും, പരസ്പരം സ്നേഹമുണ്ടാകും. എഴുതാൻ പഠിക്കണേ, പരസ്പരം സ്നേഹം ഉണ്ടാകും. അടുത്തത് മൂന്നാമത്തെ പാഠം, ഉമ്മയും ഉപ്പയും. ഇവിടെ ഒരു പാട്ടാണുള്ളത്. ഈ പാട്ട് പരീക്ഷയ്ക്ക് വരൂല എന്നാണ് എൻ്റെ ധാരണ. അള്ളാഹു ആലം, വരുമെന്നറിയില്ല. പഠിക്കാൻ കഴിയുന്ന കുട്ടികൾ എന്ത് ചെയ്യുക? ഈ പാട്ട് പഠിക്കുക. പക്ഷെ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ പാട്ടുണ്ടല്ലോ, അത് വരാൻ സാധ്യത കൂടുതലാണ്. ഈ പാട്ട് വരാൻ സാധ്യത ഇല്ല എന്നാണ് എൻ്റെ ഊഹം. പഠിക്കാൻ കഴിയുന്ന കുട്ടികൾ പഠിക്കുക. ഇനി ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ഇന്ന് രാത്രി ഇരുന്ന് വെറുതെ കുത്തിയിരുന്ന് ഇടങ്ങാറായി പഠിക്കരുത്, അത് അവർക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാക്കുള്ളൂ. പഠിക്കാൻ കഴിയുന്നത് പഠിച്ചാൽ മതി, ആരും കുട്ടികളെ ഇടങ്ങാറാക്കണ്ട. അടുത്ത, ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ഉമ്മയാണ്. ചോദ്യം ഇതാണ്, ഡാഷ് ചുമന്നത് എന്താ? ഗർഭം. ഗർഭം എങ്ങനെ ഗർഭം എന്ന് എഴുതി നോക്കാം. അടുത്ത ചോദ്യം, ഗർഭം ചുമന്നതും വേദന സഹിച്ച് ഡാഷ് എന്താ? പ്രസവിച്ചതും ആരാണ്? ഉമ്മയാണ്. ഇനി മൂന്നാമതൊരു ചോദ്യം ഇങ്ങനെ വരും, ഗർഭം ചുമന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. ഇവിടെ നമുക്ക് വേണ്ടി ഡാഷ് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്, കഷ്ടപ്പെട്ട്. പിന്നെ ആരാണ് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്? ഉപ്പയാണ്. ഈ രണ്ട് ചോദ്യം ഇവിടെ വരിക. അടുത്ത, മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കളെ ഡാഷ് എന്താ? സ്നേഹിക്കുകയും അനുസരിക്കുകയും. എഴുതണേ, എഴുതി പഠിക്കണേ. സ്നേഹിക്കുകയും അനുസരിക്കുകയും. മാതാപിതാക്കൾ എന്താ ചെയ്യേണ്ടത്? സ്നേഹിക്കുകയും അനുസരിക്കുകയും. അടുത്ത മാതാപിതാക്കൾക്ക് വേണ്ടി നാം, ഇതെന്തായാലും ഒരു ഷുവർ ചോദ്യമാണിത്. മാതാപിതാക്കൾക്ക് വേണ്ടി നാം എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ദുആ എങ്ങനെ എഴുതാൻ നോക്കിക്കോ. ദുആ ദുആ ചെയ്യണം. ഐനാണ്, പിന്നെ അംസയാണ്. ദുആ ചെയ്യണം. ഇപ്പോൾ ചോദ്യം ഇതാണ്, ദുആ മാതാപിതാക്കൾക്ക് വേണ്ടി നാം ഡാഷ് ചെയ്യണം. എന്താ? ദുആ ചെയ്യണം. അടുത്ത് മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അപ്പൊ ചോദ്യം, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. വേറൊരു ചോദ്യം, മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ഡാഷ് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. എങ്ങനെ നമ്മളെ എഴുതി നോക്കുക, നമ്മളെ ഇഷ്ടപ്പെടും. അടുത്ത ഇത് നിർബന്ധമായും കാണാതെ പഠിക്കുക. റിളർ റബ്ബി ഫി റിളൽ വാലിദൈൻ. റിളർ റബ്ബി, ഇത് കാണാതെ പഠിക്കുക. റിളർ റബ്ബി ഫി റിളൽ വാലിദൈൻ, റിളർ റബ്ബി ഫി റിളൽ വാലിദൈൻ. ഇതിന്റെ ഈ ഭാഗമൊക്കെ ആയിരിക്കും പൂരിപ്പിക്കാൻ വരാൻ സാധ്യത. പിന്നെ ഇതിന്റെ അർത്ഥം എന്താണ്? റബ്ബിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അപ്പൊ ചോദ്യം ഇതാണ്, റബ്ബിന്റെ തൃപ്തി ഡാഷ് എന്താ? മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അല്ലെങ്കിൽ റബ്ബിന്റെ തൃപ്തി മാതാപിതാക്കളുടെ ഡാഷ് എന്താ? തൃപ്തിയിലാണ്. എത്ര അക്ഷരമുണ്ട്? ത് റ് പ്. ആദ്യത്തെ മൂന്ന് അക്ഷരത്തിന് സുക്കൂൻ അല്ലേ? തൃപ്തിയിലാണ്. നമ്മുടെ ചോദ്യോത്തരത്തിലേക്ക് പോവാം. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? എപ്പോഴാ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുക? ഇതാ ഇവിടെ ഉത്തരം, മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. കാണാതെ പഠിക്കാം. അടുത്ത് ഓർത്തു പറയാം, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരുകൾ നമുക്കറിയില്ലേ? ആരാണ്? അബ്ദുള്ളയാണ് ഉപ്പ, ആമിന ബീവിയാണ് ഉമ്മ അല്ലേ? അടുത്ത പാഠത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നേരത്തെ നേരത്തെ ഉറങ്ങാം. ഇവിടെ ആദ്യം പഠിക്കേണ്ട എന്താണ്? അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഡാഷ്. എന്താണ്? ഉറക്കം. ഉറക്കം എഴുതാൻ പഠിച്ചോ? അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഉറക്കം അള്ളാഹു നൽകിയ ഡാഷ് വലിയ അനുഗ്രഹമാണ്. എങ്ങനെ ഗ്രാ എഴുതാ? ഗ്രാ കണ്ടോ? ആദ്യം കാഫ് എഴുതണം, എന്നിട്ട് കാഫിന് മേലെ ഇവിടെ ഒരു വര വരക്കണം, എന്നിട്ട് ഇതിന് പൂജ്യം കൊടുക്കുക, എന്നിട്ട് രാ എഴുതുക. രാ അനുഗ്രഹമാണ്. കണ്ടോ? വലിയ അനുഗ്രഹമാണ്. അടുത്ത അടുത്ത രാത്രി നേരത്തെ ഉറങ്ങുന്നത് നാം ശീലമാക്കണം. രാത്രി എപ്പോ ഉറങ്ങുന്നത്? നേരത്തെ, നേരത്തെ ഉറങ്ങുന്നത്.
അപ്പൊ നാം ശീലമാക്കണം എന്ത്? നേരത്തെ ഉറങ്ങുന്നു, അങ്ങനെ വരും. അടുത്ത, നാം രാത്രി നേരത്തെ ഉറങ്ങിയാൽ ധാരാളം ഗുണങ്ങളുണ്ട്. ഇതെങ്ങനെ ചോദ്യം വരിക? രാത്രി നേരത്തെ ഉറങ്ങിയാൽ ധാരാളം ഡാഷ് എന്താണ്? ഗുണങ്ങളുണ്ട്. എങ്ങനെ ഗു ഇത് ഗു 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 കണ്ടോ? ഇങ്ങ എങ്ങനെ ഇതാ താഴെ മേലെയും പുള്ളി വേണം. ഗുണങ്ങളുണ്ട് ഉണ്ട് എഴുതുന്ന ശ്രദ്ധിച്ചോ? പിന്നെ ഇവിടെ വേറെ ചോദ്യം വരും, നേരത്തെ ഉറങ്ങിയാൽ ഡാഷ് ഗുണങ്ങളുണ്ട് ധാരാളം. എങ്ങനെ ധാരാളം എന്ന് എഴുതുക? ദാ കഴിഞ്ഞിട്ട് ഹാവാണ്. കണ്ടോ കണ്ടോ? ആ അടുത്തത് ഇവിടെ നിങ്ങൾക്ക് വരിക, ഇത് രണ്ടും കൂടി യോജിപ്പിച്ച് തന്നിട്ട് അതിനെ ഗ്രൂപ്പാക്കാൻ വരാം, അല്ലെങ്കിൽ തെറ്റും ശരിയും ആക്കാൻ തരാം. അങ്ങനൊക്കെ ചോദ്യം വരാം. ഇത് ഫുള്ള് നേരത്തെ ഉറങ്ങിയാൽ, ഇത് ഫുള്ള് വൈകി ഉറങ്ങിയാൽ, നേരത്തെ ഉറങ്ങിയാലൊക്കെ നല്ല കാര്യമല്ലേ? അപ്പൊ ഇതുകൊണ്ട് ഫുള്ള് നല്ല കാര്യം ഉണ്ടാവുക, ഇതുകൊണ്ട് ഫുള്ള് വേണ്ടാത്ത ഉണ്ടാവുക. അപ്പൊ ഇതാ നേരത്തെ ഉറങ്ങിയ ആരോഗ്യം കൂടും. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ആരോഗ്യം എന്ന് എങ്ങനെ എഴുതുക ശരിക്കും ശ്രദ്ധിച്ച് പഠിക്കണം. ആരോഗ്യ, ഗ്യ എങ്ങനെ എഴുതുക? കാഫ് എഴുതിയിട്ട് ഗാക്ക, എന്നിട്ട് സുക്കൂൻ കൊടുത്തിട്ട് യ, ഗ്യ. ഇത് പൂജ്യമാണ് കേട്ടോ, അത് സുക്കൂനാണ്. സുക്കൂൻ ഇങ്ങനെ എഴുതുക കേട്ടോ. ഗ്യ, ആരോഗ്യ, ആരോഗ്യം കൂടും. അപ്പൊ നിങ്ങൾ വീഡിയോ നിർത്തിയിട്ട് ഇത് കേൾക്കണം, ഇത് എഴുതി നോക്കണം. ആരോഗ്യം കൂടും. ഇവിടെ പറയുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവിടെ. അപ്പൊ ആരോഗ്യം കുറയും. അടുത്ത് പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, പഠനത്തിൽ ശ്രദ്ധ കുറയും. സന്തോഷമുണ്ടാകും, സന്തോഷം നഷ്ടപ്പെടും. ഓർമ്മശക്തി കൂടും, ഓർമ്മശക്തി കുറയും. പെരുമാറ്റം നന്നാവും, പെരുമാറ്റം മോശമാവും. ഇത് നിങ്ങൾക്ക് എളുപ്പമുള്ള പഠിച്ചാൽ മതി. ഇതാ ചെറുത് പഠിക്കുക. ആരോഗ്യം കൂടും, സന്തോഷം ഉണ്ടാകും, പെരുമാറ്റം നന്നാവും, ഓർമ്മശക്തി കൂടും. ബാക്കി ബാക്കിയുള്ള കുറച്ച് വലുതല്ലേ? അപ്പൊ എത്ര ഉണ്ട് ഇവിടെ? ഒന്ന് രണ്ട് മൂന്ന് അഞ്ചെണ്ണം ഉണ്ട്. അതിൽ നാലെണ്ണം നമുക്ക് പഠിക്കാം. ആരോഗ്യം കൂടും, ആരോഗ്യം കുറയും. സന്തോഷം ഉണ്ടാകും, സന്തോഷം ഉണ്ടാവില്ല. പെരുമാറ്റം നന്നാവും, പെരുമാറ്റം മോശമാവും. ഇനി വളരെ പ്രധാനപ്പെട്ടതും പൂരിപ്പിക്കാൻ വരാൻ സാധ്യത കൂടുതലാണ്. ഇഷാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇഷാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അതെന്താ പറഞ്ഞത്? ഇഷാ ബാങ്ക് കേട്ടിട്ടുണ്ട് നിങ്ങൾ? ഒരു ഒരു ദിവസത്തെ അഞ്ച് ബാങ്കില്ലേ, അതിൽ അഞ്ചാമത്തെ ബാങ്കാണ് ഇത് ഇഷാ. അഥവാ രാത്രി മൂന്തിക്ക് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരു ബാങ്ക് കൊടുക്കൂലേ, ആ ഉറങ്ങുന്നതിന് കുറച്ച് മുമ്പ്, അതാണ് ഇഷായിന്റെ ബാങ്ക്. ആ ഇഷായിന്റെ ബാങ്കിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല? വേണ്ടാത്തതൊന്നും സംസാരിക്കാൻ പാടില്ല. അത് നബിക്കെന്തില്ല? ഇഷ്ടമില്ല. ഈ ഇഷായിന് മുമ്പ് നമ്മൾ പിന്നെ വൈകുന്നേരം സ്കൂളിട്ട് വന്ന് കളിച്ച് പിന്നെ ഫ്രഷായി ഒന്ന് കുളിച്ച് വീട്ടിനകത്ത് കയറി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കുറച്ച് സമയം ഉണ്ടാവില്ല നമ്മൾ വീടിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആ സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? ഉറങ്ങാനും പാടില്ല.
നിങ്ങൾ ചില ആളുകളൊക്കെ അപ്പൊ ഉറങ്ങാറുണ്ട് അല്ലേ? കളി കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് ഉറങ്ങാറില്ലേ? അത് പറ്റില്ല, അപ്പൊ ഉറങ്ങാൻ പാടില്ല. ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഉറങ്ങാൻ പാടുള്ളൂ. അപ്പൊ രണ്ട് കാര്യം നബിക്ക് ഇഷ്ടമായിരുന്നില്ല. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിച്ചിരിക്കുന്നു. ഇവിടെ ഉറങ്ങുന്നതും എങ്ങനെ എഴുതാൻ നോക്കൂ. ഉറങ്ങുന്നതും പിന്നെ മുമ്പ് ഇശാഇന്, പിന്നെ സം ഇത് വളരെ പ്രധാനം, ഇതെന്തായാലും വരാൻ സാധ്യത കൂടുതൽ. സംസാരിക്കുന്നത് ഇശാഇന് ശേഷം ഡാഷ് എന്താ സംസാരിക്കുന്നത്. ഇനി സംസാരിക്കുന്നത് നബിക്ക് ഇഷ്ടമില്ലാത്ത ഏത് സമയത്താണ്? ഇശാഇന് ശേഷം. അപ്പൊ ഇത് പൂരിപ്പിക്കാനും വരും. എങ്ങനെ? ഇശാഇന് ഡാഷ് സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമില്ല. എന്താ? ഇശാഇന് ശേഷം. ഇശാഇന് ഡാഷ് ഉറങ്ങുന്നതും എന്താ? ഇശാഇന് മുമ്പ്. അപ്പൊ മുമ്പും ശേഷവും പ്രധാനപ്പെട്ടതാണ്. മുമ്പും ശേഷവും, മുമ്പും ശേഷവും, പിന്നെ സംസാരിക്കുന്നത്, ഉറങ്ങുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ നോക്കാം, ചോദ്യോത്തരം നോക്കാം. താഴെ പറയുന്നത് ശരിയായ കോളങ്ങൾക്ക് നിറം നൽകാം. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണം, ആരോഗ്യം കുറയോ? നേരത്തെ ഉറങ്ങിയാൽ ഇല്ല, ആരോഗ്യം കൂടുക. ഓർമ്മശക്തി കൂടും, ശരി. പെരുമാറ്റം നന്നാവും, ശരി. സന്തോഷം ഉണ്ടാവും. ഇത് മൂന്നുമാണ് ശരി. അടുത്ത, നാം അദബുള്ള കുട്ടികളാണ്, വായിച്ച് എഴുതാനാണ്. അദബുള്ള കുട്ടികൾ രാത്രി നേരത്തെ ഉറങ്ങുന്നു. അടുത്ത, രാത്രി നേരത്തെ ഉറങ്ങൽ എന്താ? നല്ല ശീലമാണ്. വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇന് മുമ്പുള്ള ഉറക്കം. ഇൻഷാ അല്ലാഹ്.